മതം എന്ന് പറഞ്ഞാൽ ഒന്നാന്തരം ഒരു ലഹരിയാണ്. മദ്യം പോലും അതിൻ്റെ അടുത്ത് വരില്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ, കെട്ടുവിട്ട് കഴിഞ്ഞാൽ നമ്മൾ നോർമലാവും. ഇതങ്ങനെയില്ല. ഇത് ഡാനിയൽ ഡെനറ്റ് പറയുന്നുണ്ട്, മതവിശ്വാസം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു പുലിപ്പുറത്തെ യാത്രയാണെന്നാണ് പറയുന്നത്. പുലിപ്പുറത്തെ യാത്രയുടെ ഒരു പ്രത്യേകതയുണ്ട്, നിൽക്കാനും പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല, പുലി നിങ്ങളെ തട്ടും. അതാണ് പുലിപ്പുറത്തെ യാത്രയുടെ പ്രത്യേകത. ഈ മത ഈ നീണ്ട ഘോഷയാത്രകളൊക്കെ പങ്കെടുക്കുന്ന എല്ലാവരും യഥാർത്ഥത്തിൽ വിശ്വാസം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ ഇങ്ങനെയൊക്കെ പോന്ന്, പിന്നെ വീട്ടിലെ ഭാര്യ, മക്കൾ, കുട്ടികൾ എല്ലാവരും വിശ്വസിക്കുന്നതിൽ വിശ്വസിക്കുകയാണ്. അതാണ് ഡെനറ്റ് പറയുന്നൊരു കാര്യം, വിശ്വസിക്കുന്നതിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്നതാണ് നല്ലത്. വിശ്വാസിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിതം പോയി, കടലിൽ മുങ്ങിയതിന് തുല്യമാണ്, ഒരു രക്ഷയില്ല. വീട്ടിലെ കുഴപ്പം, അടുക്കള തൊട്ട് പ്രശ്നം, മക്കൾ വരെ ചോദിക്കും എന്താ വെച്ചാ ഇങ്ങനെ, മക്കൾക്കൊന്നും അറിയില്ല. അല്ലെ, അവർ നോക്കുന്നത് ഒരു ഡീവിയൻസ് ആണ്, ഒരു വ്യതിയാനമാണ്. ആ വ്യതിയാനങ്ങളെല്ലാം കുഴപ്പമാണ് എന്ന് ചിന്തിക്കുന്നതാണ് ഒരു ട്രൈബൽ സൊസൈറ്റിയുടെ ഭാഗം, അല്ലേ? ഈ നാട്ടിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്. നാടൊക്കെ വലിയ ഭയങ്കര നന്മയുടെ കേന്ദ്രമാണെന്നൊക്കെ പറയുന്നത്, നാട്ടിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ പോലും വലിയ തോതിലുള്ള കുറ്റങ്ങളായി മാറും. കാര്യം വളരെ ഇടുങ്ങിയ മനസ്സാണ് നാട്ട് നാട്ടിലുള്ളത്. ഞാനൊരു നാട്ടുകാരനാണ്, പക്ഷേ തെറ്റായ ഒരു സങ്കല്പമാണ് പലർക്കുള്ളത്, നാട് നന്മകളാൽ സമൃദ്ധമാണ്. ഒരു ട്രാൻസ്ജെൻഡറിന് ഒരിക്കലും കഴിയാൻ പറ്റാത്ത ഒരു ഒരു സ്ഥലം എന്ന് പറയുന്നത് നാടാണ്. അവന് സിറ്റിയിൽ പോയി എവിടെയെങ്കിലും പോയി ഒളിക്കാം. പക്ഷെ ഒരു നാട്ടിൽ അവനെ പെട്ടെന്ന് വേർതിരിച്ച് നിർത്തുകയും അവന് അതൊരു നരകമായി മാറുകയും ചെയ്യുന്നു, ഈവൻ ചെറിയ ഡീവിയൻസുകൾ പോലും. ഇത് ഒരു ഗോത്രീയ സമൂഹത്തിൻ്റെ ഒരു ട്രൈബൽ സൊസൈറ്റിയുടെ അടിസ്ഥാനമാണ്. അതാണ് ഡെനറ്റ് പറഞ്ഞത്, it's something like riding a tiger. ഇറങ്ങാൻ പറ്റില്ല. ഇന്ന് വിശ്വാസികളായിട്ടിരിക്കുന്ന എല്ലാവരും വിശ്വാസികളാണെന്ന് കരുതരുത്. അവരിൽ അരവിശ്വാസികളുണ്ട്, കാൽവിശ്വാസികളുണ്ട്, വിശ്വാസമേ ഇല്ലാത്തവരുണ്ട്. പക്ഷെ എല്ലാവരും ആ ഘോഷയാത്രയിലുണ്ട് എന്നുള്ളതാണ്. ഇത് ബ്രേക്ക് ചെയ്യാനായിട്ട് നല്ലൊരു അവസരം സാമൂഹ്യമായി ബൗദ്ധികമായി ഒരുങ്ങിയാൽ യൂറോപ്പിൽ സംഭവിച്ചതുപോലെ സംഭവിക്കും. അതുകൊണ്ടാണ് വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ മതം ക്രമേണ മരിക്കുമ്പോൾ വികസ്വര രാജ്യങ്ങളിലും അവികസിത രാജ്യങ്ങളിലും എന്താ പറയുക, മാലിന്യത്തിൽ കൊതുകെന്ന പോലെ മതം തഴച്ചു വളരുകയാണ് ചെയ്യുന്നത്. ബംഗ്ലാദേശും സോമാലിയയും പാകിസ്ഥാനും ഇന്ത്യയും ഒക്കെ അതിനുള്ളൊരു വലിയ ഉദാഹരണമാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും മറുവശത്ത് നിൽക്കുന്നു. ഈവൻ അമേരിക്കയിൽ പോലും, അമേരിക്കയുടെ ഒരു പ്രത്യേകത, അമേരിക്കക്കാരുടെ ഒരു പ്രശ്നം ഈ നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസമാണ് എന്നൊക്കെ ഉള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നു. കാര്യം അവരന്ന് സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ഒരു മത്സരത്തിലായിരുന്നു. അപ്പം അവർ പറഞ്ഞു ഈ നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ അവർക്ക് കണ്ടുകൂടാ, സൊസൈറ്റി ആസ് സച്ച് അവർക്ക് കണ്ടുകൂടാ. അങ്ങനെയാണ് അവർ കറൻസിയിൽ അവർ ഇൻ ഗോഡ് we trust എന്നൊക്കെ എഴുതി വെച്ചത്. ഡോളറിനകത്ത് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നു. അത് വെച്ചാണ് നിരീശ്വരവാദിയും വിനിമയം നടത്തേണ്ടത്. പക്ഷേ കമ്മ്യൂണിസത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇത് രണ്ടും രണ്ട് സാധനമാണെന്ന് അവർക്ക് മനസ്സിലായി. സ്വതന്ത്ര ഇന്ത്യയും കമ്മ്യൂണിസവുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അതിനുശേഷം അവിടെ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് അമേരിക്ക. അമേരിക്കയിൽ ഇപ്പോൾ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർ നോസ് ആണ്, നോൺ അല്ലെങ്കിൽ പറയാം. പക്ഷെ അവർക്ക് മതവുമായി ബന്ധമില്ല. അതിനകത്ത് അഗ്നോസ്റ്റിക്കുകളുണ്ട്, എത്തീസ്റ്റുകളുണ്ട്, വെറും സെക്കുലറായിട്ടുള്ള ആൾക്കാരുണ്ട്. But they have nothing to do with religion. അത്ര വലിയൊരു ശതമാനം ആൾക്കാർ, ഇരുപത്തഞ്ച് ശതമാനം പറഞ്ഞാൽ നാലിലൊന്നാണ്. ഇന്ന് അമേരിക്കയിൽ ജനിക്കുന്ന ഒരു പത്തൊമ്പതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കുള്ള കുട്ടികളുടെ ഒരു സെൻസസ് എടുത്തു കഴിഞ്ഞാൽ നാലിലൊരാൾ അവിശ്വാസിയാണ്. അമേരിക്കയിൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. കറൻസിയിൽ എഴുതി വെച്ച രാജ്യം. അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ഇനി മതവിശ്വാസത്തെക്കുറിച്ച് ഡോക്കിൻസ് നടത്തുന്ന ഒരു നിരീക്ഷണം ഞാൻ പെട്ടെന്ന് പറയാം. അദ്ദേഹം പറയുന്നത് ഈ ഫെയ്ത്ത് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മസ്തിഷ്ക ഘടനകൾ ഫെയ്ത്തിനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഫെയ്ത്ത് ഉണ്ടാകാനായിട്ട് നമുക്ക് ശേഷികളൊന്നും ഉണ്ടായിട്ടില്ല, മറിച്ച് നമുക്കുണ്ടായിട്ടുള്ള ചില ശേഷികളുടെ പാർശ്വഫലമായിട്ട് ഫെയ്ത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതിന് അദ്ദേഹം പറയുന്നത് ഇയാമ്പാറ്റയുടെ കാര്യമാണ്. ഇയാമ്പാറ്റ എപ്പോഴും തീയിലേക്ക് വന്ന് വീണുകൊണ്ടിരിക്കും. അത് ആദ്യത്തെ ഇയാമ്പാറ്റ തൊട്ട് ഇന്നത്തെ ഇയാമ്പാറ്റകൾ ചെയ്യുന്ന ഒരേ കാര്യമാണ്, തീയിലേക്ക് പ്രകാശം കണ്ട് ആകർഷിക്കപ്പെട്ട് വന്ന് വീഴുകയാണ്. അപ്പം നമ്മൾ പറയും ഇയാമ്പാറ്റകൾ they are committing suicide. അതാണ് നമ്മുടെ ലാംഗ്വേജ്. അവർ കമ്മിറ്റ് സൂയിസൈഡ് എന്ന് ചെയ്യുന്നതല്ല, നമ്മുടെ ലാംഗ്വേജ് അങ്ങനെ. നമുക്ക് എങ്ങനെയോ അങ്ങനെയാണല്ലോ നമ്മൾ കാര്യങ്ങൾ കാണുക. നമ്മുടെ ഒരു ഒരു കോഗ്നിഷൻ്റെ ഒരു വിഷയം കൂടിയാണത്. പക്ഷെ അവിടെ എന്താ സംഭവിക്കുന്നത്? ഇയാമ്പാറ്റകളുടെ ഇത്രയേ ഉള്ളൂ, കൊച്ചു തലച്ചോറാണ്. ആ തലച്ചോറിലൊരു തമ്പ് റൂളുണ്ട്, do or do not do, ഇത്രയേ ഉള്ളൂ. Do or don't, ഇത്രയേ ഉള്ളൂ. അതിന് മാറ്റം വരുത്താനൊന്നും ഇയാമ്പാറ്റയ്ക്ക് കഴിയില്ല. പണ്ട് ഇയാമ്പാറ്റകൾ പറന്നിരുന്നത് കാട്ടിലാണ്. അന്ന് ഈ ഇലക്ട്രിക് ബൾബുകളും വിളക്കുകളൊന്നും, മനുഷ്യനാണല്ലോ വിളക്കുകളൊക്കെ കണ്ടുപിടിക്കുന്നത്. അന്ന് ഇയാമ്പാറ്റകളെ കുറിച്ച് ഡീൽ ചെയ്തിരുന്ന ഏക പ്രകാശങ്ങൾ എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനുമാണ്. സൂര്യനും ചന്ദ്രനെയും മാത്രമാണ് രണ്ട് പ്രകാശ സ്രോതസ്സുള്ളത്. പിന്നെ കാട്ടുതീ, അത് വളരെ അപൂർവമാണ്, അതിൻ്റെ അടുത്ത് പോലും പോകാൻ പറ്റില്ല, കാട്ടുതീയുടെ അടുത്ത് പോലും പോകാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് പ്രകാശ സ്രോതസ്സുകളെ ലക്ഷ്യമാക്കി പറന്ന് പരിശീലിച്ച ഒരു ജീവിയാണ് ഈ ആമ്പാറ്റ. അതിൻ്റെ ബ്രെയിനിൽ അതൊരു ഒരു കോഡായിട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടു. ആ ആംഗിള്, അതായത് പ്രകാശത്തിൽ നിന്നൊരു ഇത്ര ആംഗിൾ മാറി പറക്കുക എന്നുള്ളതായിരിക്കും. ആ ആംഗിൾ വെച്ച് ലക്ഷക്കണക്കിന് വർഷം ഈ ആമ്പാറ്റ ഇവിടെ പറന്നുകൊണ്ടേയിരുന്നു, ഒരു പ്രശ്നമില്ല. കാര്യം അപ്പോഴാണ് മനുഷ്യൻ വിളക്ക് കണ്ടുപിടിച്ചത്. ഈ ആംഗിളിൽ തന്നെ വിളക്കിലേക്ക് ചെന്ന് കയറുമ്പോൾ പലപ്പോഴും വിളക്കിൽ ചെന്ന് ഇടിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ വിളക്കാണ് മാറ്റണം എന്നൊന്നും ചിന്തിക്കാനും പ്രോസസ്സ് ചെയ്യാനൊന്നും ഈയാമ്പാറ്റയുടെ മസ്തിഷ്കത്തിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈയാമ്പാറ്റകൾ പരമ്പരാഗതമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതിന് മാറ്റാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അതൊരു ഒരു ഒരു സാധനം. അപ്പോൾ ഈയാമ്പാറ്റകൾക്ക് മാറ്റാൻ കഴിയാത്ത ആ ഒരു ശീലം പോലെയാണ് പലപ്പോഴും നമ്മൾ ഫെയ്ത്തിൻ്റെ കാര്യത്തിൽ എന്ന് ഡോക്കിൻസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മയിലുകളുടെ പീലി, പീക്കോക്ക്. മയിലിന് എന്തിനാണ് ഇത്രയും വലിയ പീക്കോക്ക്? ആൺമയിലിന് അതിൻ്റെ ചലനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. പെൺമയിലിനെ ആകർഷിക്കാനാണ് യഥാർത്ഥത്തിൽ ഇത്. പക്ഷേ അതിന് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല, പെട്ടെന്ന് ഇരപിടിയന്മാരെടുക്കും. പക്ഷെ എന്തിനാണ് ഇത് കൊണ്ട് നടക്കുന്നത്? അപ്പം പറയുന്നുണ്ട്, എപ്പോഴും ഇണചേരുന്നതിൻ്റെ ഒരു പ്രിഫറൻസ് നോക്കുകയാണെങ്കിൽ പെൺമയിലുകൾ നല്ല പീലിയുള്ള ആൺമയിലുകളെയാണ് എടുക്കുന്നത്. അപ്പോൾ പീലി കൂടുതലാണെങ്കിൽ ഈ ആൺമയിലങ്ങ് ഓടി പോകുന്നില്ല, അവിടെ നിൽക്കും. അപ്പോൾ പെൺമയിലിനെ തുണയാവും. അപ്പോൾ പല രീതിയിലും സെക്ഷലി സെലക്ട് ചെയ്തിരിക്കുകയാണ് ഈ പീക്കോക്കിൻ്റെ ടെയിൽ. അതേപോലെ സെലക്ട് ചെയ്യപ്പെട്ട ഒരു പീക്കോക്ക് ടെയിലാണ് മതവിശ്വാസം എന്നാണ് ഡോക്കിൻസ് പറയുന്നത്. അതിന് കുറച്ചുകൂടെ കമ്പാരിസണായിട്ട് ഞാനൊരു കാര്യം കൂടെ പറയാം. ഇത് സ്റ്റീഫൻ ജെ ഗോൾഡിൻ്റെ ഒരു തിയറിയാണ് സ്പാൻഡ്രൽ എന്ന് പറയുന്നത്. സ്പാൻഡ്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണക്കൊരു ഗോപുരം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ആ നടുക്ക് കാണുന്ന ത്രികോണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ഡിസൈൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് ആ ഗോപുരം ഉണ്ടാക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുകയാണ്. എങ്ങനെ? നിങ്ങളുടെ വീട്ടിൽ സ്റ്റെയർ കേസ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ശേഖരണ സ്ഥലം കിട്ടുന്നത് നിങ്ങൾ ശേഖരണ സ്ഥലം കിട്ടാനായിട്ട് സ്റ്റെയർ കേസ് ഉണ്ടാക്കുകയായിരുന്നല്ല, മറിച്ച് നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊന്ന് അവിടെ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് കാണും. മതവിശ്വാസത്തെക്കുറിച്ച് ഡോക്കിൻസിൻ്റെ തിയറി ഈ പുസ്തകത്തിൽ പറയുന്നത് ഇതാണ്, ഒരു പാർശ്വ അനുകൂലനം, ഒരു പാർശ്വഫലം എന്നുള്ളതാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് വിശ്വസിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചോദ്യം. നിങ്ങൾക്കൊരിക്കലും ഒരു മാർക്സിസ്റ്റ് കുട്ടിയോ ഒരു പോസ്റ്റ് മോഡേണിസ്റ്റ് കുട്ടിയോ അല്ലെങ്കിൽ ഒരു സറിയലിസ്റ്റ് കുട്ടിയോ കണ്ടെത്താൻ കഴിയില്ല. മറിച്ച് ഒരു കത്തോലിക്ക കുട്ടിയോ ഒരു മുസ്ലിം കുട്ടിയോ ഒരു ഹിന്ദു കുട്ടിയോ കണ്ടെത്താൻ സാധിക്കും. കാരണം നിങ്ങൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തലച്ചോറിലേക്ക് ഈ സാധനം അടിച്ച് കയറ്റുകയാണ്. ആരാണ് അടിച്ചു കയറ്റുന്നത്? അതിനുള്ള സമഗ്രമായ അധികാരം മാതാപിതാക്കൾക്കുണ്ടെന്ന് പറയാണ്. മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ഈ പ്രോഗ്രാമിനെ ഡീ പ്രോഗ്രാം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അവിടെ വെച്ച് രൂപക്കൊള്ളുകയാണ്. നിങ്ങൾക്ക് പള്ളിയാണ്, അമ്പലമാണ്, അല്ലെ ഇന്ന പുസ്തകമാണ്, ഇതൊക്കെ വിശുദ്ധമാണ്, പവിത്രമാണ് എന്നുള്ള പ്രാഥമികമായിട്ടുള്ള ആ പ്രോഗ്രാം നിങ്ങളുടെ ഹാർഡ് ഡിസ്കിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ നിങ്ങളായിട്ട് ഒരുപാട് പണി ചെയ്യേണ്ടി വരും. മറ്റുള്ളവർ അനുവദിക്കില്ല. ഇനി നിങ്ങൾ തന്നെ ശ്രമിച്ചാലും നിങ്ങളുടെ മസ്തിഷ്കത്തോട് തന്നെ നിങ്ങൾക്ക് പൊരുതേണ്ടി വരും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ പലരും ഇത്രയും പേരും എങ്ങനെ വിശ്വസിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ജസ്റ്റ് ഒരു പതിനെട്ട് വയസ്സ് വരെ ഈ മതം ഒന്ന് മാറ്റി വെച്ചിട്ട് പിള്ളേരെ വളർത്തി നോക്കെ, പിന്നെ മതപുസ്തകങ്ങൾ എടുത്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ അമ്മമാർ പറയും ഇതിലും ഭേദം ബാലരമയോ ബാലമംഗളോ ആണെന്ന് പറയും. ആരെങ്കിലും ചെയ്യാൻ തയ്യാറാവൂ? ഇല്ല. മതത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത് കുട്ടിക്കാലത്തെ മതബോധവൽക്കരണമാണ്. അത് മാറ്റിയിട്ട് നമ്മൾ വാ, നിങ്ങൾ ഇത്രയും നാൾ ഇതൊക്കെ പറയും, സയൻസ് പറയുന്നു, മതത്തിൽ ഒരുപാട് ആളുകളുണ്ട്, നിങ്ങൾ എന്താ പുറകോട്ട് പോകുന്നത്? ഞാൻ പറഞ്ഞതല്ലേ, ആദ്യമേ ഈ സയൻറ്റിഫിക് ആയിട്ടുള്ള മതേതര ബോധം അല്ലെന്നുണ്ടെങ്കിൽ സ്വതന്ത്ര ഇന്ത്യ കുട്ടിയിലുണ്ടാക്കി. അങ്ങനെ നിങ്ങളൊരു ട്രെയിനിങ്ങിന് സമയം എന്താ, ഏതെങ്കിലും കുട്ടിയെ വിട്ടുകൊടുക്കൂ. ക്രിസ്ത്യാനി അവൻ്റെ പിള്ളേരെ ക്രിസ്ത്യാനികളുടെ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, മുസ്ലിം അവൻ മദ്രസയിലാണ് വിടുന്നത്, മറ്റൊരിപ്പോൾ ഗീതാ ക്ലാസ്സും തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ മസ്തിഷ്ക മരണം ഉറപ്പ് വരുത്തിയിട്ടാണ് പിന്നെ അവൻ എവിടെ പിന്നെ, അതായത് ഈ ചിറക് മുറിച്ച പക്ഷി പിന്നെ എങ്ങനെ പറക്കുന്നത്? ഇത് മതത്തിന്റെ ഗുണം കൊണ്ടോ അതിന്റെ കഥയുടെ വിശേഷം കൊണ്ടോ അല്ല, ഏത് കഥയായാലും ഇങ്ങനെയൊക്കെ തന്നെ. അത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും കഥകളുണ്ട്. ചില മതങ്ങൾ ആഗോള മതങ്ങളാണ്, അതിൻ്റെ എണ്ണം കൂടുന്നതോ കുറയുന്നതോ ഒന്നും ആ മതത്തിന്റെ ഗുണമൊന്നുമല്ല. അത് യഥാർത്ഥത്തിൽ മനുഷ്യനെ എങ്ങനെയാണ് അത് സാമൂഹികപരമായിട്ട് ഇടപെടുന്നത്, അവൻ്റെ മസ്തിഷ്കത്തെ എങ്ങനെയാണ് കീഴ്പ്പെടുത്തുന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നത്. ഇതാണ് മാൻമെയ്ഡ് പോളി. ഡോക്കിൻസ് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു കുട്ടിക്കാലത്ത് ഡോക്കിൻസ് ഒമ്പത് വയസ്സ് വരെ ഒരു മത ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ മതപ്രസംഗത്തിനിടയിൽ ഒരു പാതിരി ഒരു കഥ പറഞ്ഞു. അത് ഇതായിരുന്നു: റെയിൽവേ പാളത്തിനടുത്തുകൂടി വ്യായാമത്തിന്റെ ഭാഗമായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം സൈനികർ പെട്ടെന്ന് തീവണ്ടി കടന്നു വന്നു. ഒരു നിമിഷം ഈ ഡ്രില്ല് സർജന്റിന്റെ ശ്രദ്ധയൊന്ന് പതറിപ്പോയി. ഓട്ടം നിർത്താനുള്ള വിസിൽ മുഴക്കാൻ അദ്ദേഹം പരാജയപ്പെട്ടു. എന്നും ചോദ്യം ചെയ്യാതെ അന്ധമായി വിശ്വസിക്കാനും ഉത്തരവുകൾ പാലിക്കാനും മാത്രം പരിശീലിക്കപ്പെട്ട ആ സൈനികർ ഓട്ടം തുടരുകയും എതിരെ വന്ന തീവണ്ടിക്കടിയിൽപ്പെട്ട് ചതഞ്ഞരയുകയും ചെയ്തു. ഈ കഥയായിരുന്നു എന്നും പള്ളിയിൽ പറയുന്നത്. അതായത് അയാൾ വിസിൽ മുഴക്കിയില്ലെങ്കിൽ ഒരു സൈനികൻ്റെ ഒരു ഒരു അന്ധതയുണ്ടല്ലോ. സൈനികൻ്റെ അന്ധത പലപ്പോഴും ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നു. ഒരു മതവിശ്വാസിയും പലപ്പോഴും അവനെപ്പോഴും ചുറ്റുമുള്ളവനെ നോക്കുന്നു. മലയാളിയെക്കുറിച്ച് ഇപ്പോൾ ഒരു കഥ ഇറങ്ങിയിട്ടുണ്ട്. മലയാളി ജനിക്കുന്നു, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നു, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് ചിന്തിക്കുന്നു, മരിക്കുന്നു. ഇതാണ് മലയാളിയുടെ ഒരു ഒരു ജീവിതം. ഈ മതത്തിലെ ഏറ്റവും വലിയ രണ്ട് സാധനങ്ങൾ ഈ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന്, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു. എല്ലാവരും കൊടുക്കുന്നല്ലോ, അപ്പോൾ പിന്നെ നമ്മളും കൊടുത്തൂടെ? പിന്നെ ഞാൻ ഇങ്ങനെ ആയാൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും? ഈ രണ്ട് സാധനം തീർന്നു. ഏത് പൊട്ടക്കഥയും നിങ്ങൾക്ക് വിറ്റഴിക്കാൻ പറ്റും.